Welcome to healthy cooking. നമ്മുടെ ഇന്നത്തെ റെസിപ്പി വഴുതനങ്ങ കൊണ്ട് എങ്ങനെ മെഴുക്കുപുരട്ടി തയ്യാറാക്കാം എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് നല്ല വലിപ്പമുള്ള രണ്ട് വഴുതനങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനെ നീളത്തിൽ മുറിച്ചെടുക്കാം. വഴുതനങ്ങ ഇവിടെ നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു പത്ത് പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് പിഴിഞ്ഞ് വഴുതനങ്ങയിലുള്ള വെള്ളം മാറ്റിയെടുക്കാം. ചെറുതായി പിഴിഞ്ഞ് കാണാൻ പറ്റുന്നുണ്ടല്ലോ ഇതിലെ വെള്ളം പോകുന്നത്. അത് ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞ് മാറ്റിയെടുക്കാം. ഇപ്പോൾ വഴുതനങ്ങ മുഴുവൻ പിഴിഞ്ഞ് വെള്ളം മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് കുറച്ചും കൂടി ടേസ്റ്റ്. അതുകൊണ്ട് കഴിവതും വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു സവാളയും ഞാനിവിടെ നാല് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. എരിവ് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് വേണം എടുക്കാൻ. ഇത് കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇവിടെ ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാള വാടി വരുന്ന സമയം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. സവാള വാടി തുടങ്ങുന്ന സമയം തന്നെ വഴുതനങ്ങയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനി അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് ആവിയിൽ വയ്ക്കാം. ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം.
ഇത് നന്നായി വേകുന്നിടം വരെ അടച്ച് വെച്ച് വേവിക്കണേ. വഴുതനങ്ങ മെഴുക്കുവരട്ടി ഇവിടെ ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. ഇടയ്ക്ക് മൂടി തുറന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ഒട്ടും കരിഞ്ഞിട്ടില്ല. ഞാൻ മീഡിയം ഫ്ലെയിമിൽ നിന്ന് പിന്നെ ലോ ഫ്ലെയിമൊക്കെ ആക്കിയിട്ടാണ് ഇത് വറുത്തെടുത്തിരിക്കുന്നത്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്യണം, ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. പിന്നെ നിങ്ങൾക്കെൻ്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, ഞാനിടുന്ന റെസിപ്പീസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സൈഡിലുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കിയാൽ ഞാനിടുന്ന അടുത്ത വീഡിയോസുകൾ എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ കിട്ടുന്നതായിരിക്കും. വീണ്ടും അടുത്ത റെസിപ്പിയുമായി കാണാം. അതുവരെ ബൈ.